നമസ്കാരം, Malayali Vartha സ്വാഗതം. മേയർ Arya Rajendran ഉം യദുവും തമ്മിലുള്ള തർക്കം അത് മൂർധന്യാവസ്ഥയിലെത്തിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. നിയമപരമായി ഇരുവരും മുന്നോട്ട് പോകുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ Arya Rajendran ഉം K S R T C driver തമ്മിലുള്ള സംഘർഷത്തിൽ യദുവിനെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന് കേരള പോലീസ്. യദു ഒരു ക്രിമിനൽ അല്ല എന്നും അദ്ദേഹത്തിനെതിരെ ഒരു ക്രിമിനൽ കേസ് പോലും നിലവിലില്ല എന്നുമാണ് പോലീസ് കോടതിയിൽ വ്യക്തമാക്കിയത്. അപ്പോൾ ഉയരുന്ന ഒരേ ഒരു ചോദ്യം, യദുവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വിമർശനങ്ങളും പലതരത്തിലുള്ള പരാതികൾ പല പോലീസ് സ്റ്റേഷനിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ പേരാണ് രംഗത്ത് വന്നത്. എന്തിനേറെ പറയുന്നു, ചില മാധ്യമങ്ങൾ തന്നെ, സി പി എമ്മിന്റെ ചായ്വുള്ള ചില മാധ്യമങ്ങൾ തന്നെ പല പോലീസ് സ്റ്റേഷനിലുമുള്ള ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങളടക്കം പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് യദു കൃത്യമായി പറഞ്ഞിരുന്നു, ഇതൊക്കെ തന്നെ എനിക്കെതിരെ ചെയ്ത കാര്യമാണ്, ഇതൊക്കെ തന്നെ നേരത്തെ നടന്ന പ്രശ്നമാണ്, അത് നിയമപരമായി തന്നെ ഞാൻ മുന്നോട്ട് പോയി, ഞാൻ നിയമപരമായി തന്നെ ആ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ നിയമപരമായി ഞാൻ ഇവിടെയും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് യദു മുന്നേ പറഞ്ഞ് നമുക്ക് വ്യക്തമായി അറിയാം. അപ്പോൾ അതേ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു, അതായത് പോലീസും അതേ രീതിയിലേക്ക് എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പോലീസിനും ഒടുവിൽ മനസ്സിലാകുന്നുണ്ട് യദു എന്നതൊരു ക്രിമിനൽ അല്ല, യദു എന്നതൊരു സാധാരണ K S R T C ഡ്രൈവറാണ്, എം പാനൽ ജീവനക്കാരാണ്, ദിവസക്കൂലിക്ക് വേണ്ടി വന്ന ജോലി ചെയ്യുന്ന ഒരു സാധാരണ ഒരു മനുഷ്യനാണ്, ഒരു മലയാളിയാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കുന്ന സാഹചര്യത്തിലോട്ട് കൂടി കാര്യങ്ങൾ എത്തുന്നു എന്നാണ് വ്യക്തമാകുന്നത്. യദു സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് ഈ പോലീസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതോടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി നടപടികൾ അവസാനിപ്പിച്ചു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് യദുവിന്റെ കേസ് പരിഗണിച്ചത്. മേയർക്കെതിരെ പ്രതികരിച്ചു എന്ന കാരണത്താൽ സി പി എം സഹായത്തോടെ മലയൻകീഴ് പോലീസ് തനിക്കെതിരെ കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നും ഈ സാഹചര്യത്തിലാണ് താൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത് എന്നുമാണ് യദു ഹർജിയിൽ പറയുന്നത്. നേരത്തെ യദു നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്ന് മേയർ Arya Rajendran ഉം ആരോപിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ തള്ളിയാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അതായത് മേയർ Arya Rajendran ഉം ഇത്തരത്തിൽ ഈ ഒരു കേസിൽ കിട്ടിയ അവസരം മുതലാക്കാൻ ശ്രമിച്ചു എന്ന് തന്നെ മനസ്സിലാകുന്നു. അതായത് യദു കുറ്റക്കാരനാണ്. പല അതായത് യദുവിന്റെ ക്രിമിനൽ പശ്ചാത്തലം അല്ലെങ്കിൽ യദുവിന്റെ ചരിത്രമൊക്കെ പരിശോധിക്കാൻ ചിലർ പോയിരുന്നു. ആ ചരിത്രമൊക്കെ തന്നെ ക്ലീൻ ആണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് കേരള പോലീസ്. അതും എവിടെ? കോടതിയിൽ. യദുവിനെതിരെ മേയർ ARYA RAJENDRAN തിരുവനന്തപുരം മജിസ്ട്രേറ്റിന് മുൻപാകെയാണ് രഹസ്യമൊഴി നൽകിയത്. യദു ലൈംഗിക അധിക്ഷേപം കാണിച്ചുവെന്ന പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയുമാണ്. യദു നൽകിയ പരാതിയിൽ പ്രതിയാക്കപ്പെട്ട മേയർക്കും എം എൽ എക്കുമെതിരെ അന്വേഷണവും നടക്കുന്നുണ്ട്. പ്രധാന തെളിവായ മെമ്മറി കാർഡ് ആരെടുത്തുകൊണ്ടുപോയി എന്ന് ഇപ്പോഴും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ഡ്രൈവർ യദു ലൈംഗിക അധിക്ഷേപം കാണിച്ചുവെന്ന പരാതിയിൽ അന്വേഷണം വേഗത്തിൽ പുരോഗമിക്കുന്നുണ്ട്. അതേസമയം യദു നൽകിയ പരാതിയിൽ പ്രതിയാക്കപ്പെട്ട മേയർക്കും എം എൽ എക്കുമെതിരെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ് എന്ന് വേണം പറയാൻ. പ്രധാന തെളിവായ മെമ്മറി കാർഡ് സ്വാഹയായി പോയി എന്ന് തന്നെ കരുതണം. യദു ഏതായാലും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും നിയമത്തെ വിശ്വസിക്കുകയും ചെയ്ത് നിയമത്തിന് വഴിയെ പോവുകയും ചെയ്തപ്പോൾ തന്നെ കാര്യങ്ങൾ ഏകദേശം കൃത്യമായിരിക്കുകയാണ്. പലതും കെട്ടിച്ചമച്ച കേസാണ്. തനിക്കെതിരെ ഒരു അറസ്റ്റിന് ഏത് നിമിഷവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി കോടതി വഴി നീങ്ങിയത് കൊണ്ട് തന്നെയാണ് കോടതിയിൽ പോലീസിന് ഇക്കാര്യം പറയേണ്ടി വന്നത്. ഇനി ഒരു കേസുമായി യദുവിനെ കുടുക്കാനായി പോലീസിന് കഴിയില്ല. കാരണം പറഞ്ഞത് കോടതിയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും കഴിഞ്ഞ ദിവസം യദുവിനെതിരെ ഒരു നടി രംഗത്ത് വരികയും ഒക്കെ ചെയ്തിരുന്നു കഴിഞ്ഞ ആഴ്ചയിലൊക്കെ. പക്ഷെ കഴിഞ്ഞ ദിവസം ആ നടി തന്നെ പറയുന്നു യദു ഇതിനെക്കാട്ടിൽ എന്തു ഭേദമെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ആ ഒരു വിഷയം പറഞ്ഞതിന് ശേഷം പലതരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ, കോളുകൾ, വളരെ മോശമായിട്ടുള്ള കമന്റുകൾ ഒന്നടങ്കം വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യമാണ് അതിനെ വിലയിരുത്തിക്കൊണ്ടാണ് പറഞ്ഞത് യദു ഇതിനെക്കാട്ടിലും ഭേദമാണ് എന്ന്. എന്തായാലും യദുവിന്റെ സത്യസന്ധത അല്ലെങ്കിൽ യദുവിന്റെ യദു ഒരു ക്രിമിനൽ അല്ല, സാധാരണക്കാരനായിട്ടുള്ള ഒരു ഡ്രൈവർ തന്നെയാണെന്ന് കോടതിയിൽ പോലീസിനൊടുവിൽ സമ്മതിക്കേണ്ടി വരികയാണ്.